ട്രാക്കോ കമ്പനി പ്രതിസന്ധിയിൽ പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് തൊഴിലാളികൾ അനിശ്ചിതകാല സത്യാഗ്രഹ സമരത്തിലേക്ക്. സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ ബുധനാഴ്ച മുതലാണ് സമരം ആരംഭിക്കുക. തൊഴിലാളികളുടെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും ഉറപ്പുവരുത്തണം എന്നതാണ് പ്രധാന ആവശ്യം.
പതിനൊന്ന് മാസത്തിലേറെ ശമ്പളം ലഭിക്കാത്തതിനെ തുടർന്നുണ്ടായ സാമ്പത്തിക പ്രശ്നം കാരണമാണ് ട്രാക്കോ ജീവനക്കാരനായ ഉണ്ണി ആത്മഹത്യ ചെയ്തത്. കമ്പനി നഷ്ടത്തിലായതിന്റെ പൂർണ്ണ ഉത്തരവാദി സർക്കാരും മാനേജ്മെന്റുമാണെന്നാണ് തൊഴിലാളി യൂണിയനുകളുടെ ആരോപണം. ഇരുമ്പനം യൂണിറ്റിന്റെ മുപ്പത്തിയഞ്ച് പോയിന്റ് അഞ്ച് ഏക്കർ ഭൂമി വിൽക്കാനുള്ള നീക്കത്തിന് പിന്നിൽ റിയൽ എസ്റ്റേറ്റ് മാഫിയയാണെന്നും തൊഴിലാളികൾ ആരോപിക്കുന്നു. കമ്പനിയെ പൊതുമേഖലയിൽ തന്നെ നിലനിർത്തണം എന്നതാണ് ഇവരുടെ ആവശ്യം.
ഇപ്പോഴും ഇതിനെ രക്ഷപ്പെടുത്തുവാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണെന്നറിയില്ല, ട്രാക്കോ കേബിൾ മാത്രം അവിടുത്തെ ജീവനക്കാർ ശമ്പളം ലഭിക്കാത്തത് മൂലം ഇന്ന് ഈ പ്രതിസന്ധി വന്നു ചേർന്നിരിക്കുകയാണ്. ശ്രീ പി രാജീവിൻ്റെ ശ്രദ്ധയിൽ കഴിഞ്ഞ കുറേ നാളുകളായി ഞങ്ങൾ ഇതെല്ലാം പെടുത്തിയിട്ടുള്ളതാണ്. സംയുക്ത സമരസമിതി പെടുത്തിയിട്ടുള്ളതാണ്. അടിയന്തരമായി മന്ത്രി ഇക്കാര്യത്തിൽ ഇടപെടണം, ഗവൺമെൻറ് ഇടപെടണം. ഈ ട്രാക്കോ കേബിളിനെ നിലനിർത്താനുള്ള സംവിധാനങ്ങൾ ചെയ്യണം. ഇല്ലെങ്കിൽ അനിശ്ചിതകാല സമരവുമായി വീണ്ടും ഞങ്ങൾ പോകും.
ഉണ്ണി ആത്മഹത്യ ചെയ്യുന്നതിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞിരുന്നു. എന്നാൽ ഒരു നീക്കവും ഉണ്ടായില്ല. അടിയന്തരമായി മന്ത്രിയും സർക്കാരും വിഷയത്തിൽ ഇടപെടണമെന്നാണ് ജീവനക്കാരുടെ ആവശ്യം. പലരും ആത്മഹത്യയുടെ വക്കിലാണെന്നും യൂണിയൻ പ്രതിനിധികൾ ഓർമ്മിപ്പിച്ചു. A I T U C അടക്കമുള്ള സംഘടനകളാണ് സമരരംഗത്തുള്ളത്. Kerala Vision News, Kochi.